കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി സിഗ്നേച്ചർ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. എഐസിസിയുടെ തീരുമാനപ്രകാരം വടക്കേക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരി സിഗ്നേച്ചർ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഡിസിസി സെക്രട്ടറി എം ടി ജയൻ നിർവഹിച്ചു.
ജനാധിപത്യ മുന്നണിയുടെ പറവൂർ നിയോജകമണ്ഡലത്തിന്റെ ചെയർമാൻ ശ്രീ പി എസ് രഞ്ജിത്ത്, പ്രിയപ്പെട്ട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരായ ശ്രീ മധുലാൽ, ശ്രീ സുദർശനൻ, ശ്രീ ശ്രീജിത്ത് മനോഹർ ഉൾപ്പെടെയുള്ള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, നാട്ടുകാരെ, ഇന്ത്യയിലെമ്പാടുമുള്ള ഗ്രാമ ഗ്രാമാന്തരങ്ങളിലെ ജനാധിപത്യ വിശ്വാസികളിൽ നിന്നും 5 കോടി ഒപ്പുകൾ ശേഖരിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപിൽ സമർപ്പിക്കുക എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രഖ്യാപിത സമര പരിപാടിയുടെ ഭാഗമായാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ ഈ വോട്ട് ചോരി സമ്പ്രദായത്തിനെതിരെ ഒപ്പ് രേഖപ്പെടുത്തി.
ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. T S Ranjith, M T Madhulal, Sreejith Manohar, P M Sudarshan, Sunil Kunnathur, C D Anil, P A Haridas, Nishad Ameer, K M C B Santhosh, Jiju Kaithavalappil, Paul Louis, K M Babu, Benny Pulakkal, Thresiyamma, Josy Konath, T K Shari എന്നിവർ പ്രസംഗിച്ചു.
ഈ ആഴ്ചകളായി നടക്കുകയാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നമ്മുടെ രാജ്യത്ത് ഇല്ലായ്മ ചെയ്യാനുള്ള ബിജെപി ഗവൺമെൻറ്റിൻ്റെ തീവ്ര ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ മാസം ബീഹാറിൽ നടത്തിയ വോട്ട് ചോരി യാത്രയ്ക്ക് ശേഷമാണ്.
News bureau, Ernakulam.